അച്ചു ഗുഡ് മോർണിംഗ് പറ. അച്ചു ഗുഡ് മോർണിംഗ് പറ. കണ്ടോ, രാവിലെ എണീക്കുക, പിന്നെ ഫോണ് കളിക്കുക. ഇതാണ് അച്ചു ആകെ ചെയ്യണത്.
കാറ്റ് പെട്ടെന്ന്.
ഒരു കാ ചായ കുടിക്കണമെങ്കിൽ ഫോണ് വേണം. ഏ ലച്ചു, അച്ചു ഹായ് പറ. അച്ചു ഗുഡ് മോർണിംഗ് പറ.
അല്ല മാനെ, അമ്പലത്തിക്ക് പോണ്ടേ?
ഹായ്, ഗുഡ് മോർണിംഗ്. അച്ചു അമ്പലത്തേക്ക് ഉണ്ടോ? എവിടെ വാഗ അമ്പലത്തേക്ക് ഉണ്ടോ? ഏ ഉണ്ടച്ചു, പോവാം. എന്താ കാണുന്നു? ഓ, റീൽസ് കാണാ. ഇപ്പോൾ രാവിലെ അങ്ങനെ പരിയമ്പറ്റക്കാവിൽ പോയി. അച്ചു ഒരേ വാശിയായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കാവിൽ, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ വണ്ടി വേണം പറഞ്ഞു, വണ്ടി മേടിച്ചു കൊടുത്തു. അപ്പോഴാണ് ആൾക്ക് സമാധാനമായത്. അങ്ങനെ വണ്ടിയൊക്കെ അത് കൂടെ ഓട്ടി കളിക്കുകയായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് ഇങ്ങനെ കളിച്ചു. അങ്ങനെ കുറേ നേരം അങ്ങനെയായിരുന്നു. ഞാൻ ക്യൂവിലായിരുന്നു. നല്ല തിരക്കായിരുന്നു. ഞായറാഴ്ച കൊണ്ടാ തോന്നുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവനും അമ്മയും കൂടിയിട്ട് അവിടെ അങ്ങനെ വണ്ടി ഓട്ടി കളിച്ചു. കണ്ടോ, വണ്ടി ഓട്ടി കളിക്കുകയാണ്. പിന്നെ അവിടുന്ന് അങ്ങനെ ഞങ്ങൾ മുട്ട അറുത്ത്, മുട്ട അറക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ അറുത്ത് അങ്ങനെ വന്ന് വരണ വഴിക്ക് അങ്ങനെ ഞങ്ങളങ്ങനെ അവനെ വിശക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പി കെ ബേക്കറി കയറി പപ്സ് വേണം പറഞ്ഞു. പപ്സും അവിൽ മിൽക്കും കഴിച്ചു. പപ്സ് അവിൽ മിൽക്കും കഴിച്ച് ഞങ്ങളങ്ങനെ അടിച്ചു പൊളിച്ച് ഞങ്ങളുടെ ദിവസം അങ്ങനെ ഒരു ഔട്ടിങ്, ചെറിയൊരു ഔട്ടിങ് ആയി. ആണ് ഇന്നത്തെ
ഒരു കൈ കൊണ്ട്
Okay, bye bye.
ആ എന്താ ചേച്ചി? എന്നാ മാമ ഓടിച്ചു പറഞ്ഞു.